Narendra Modi സർക്കാരിലും പിണറായി വിജയൻ സർക്കാരിലും മന്ത്രിയുള്ള ഒരേ ഒരു പാർട്ടിയേ ഉള്ളൂ രാജ്യത്ത്. ജനതാദൾ സെക്യുലർ എന്ന jds ആണ് ആ പാർട്ടി. modi സർക്കാരിലുള്ള മന്ത്രിയുടെ പേര് hd kumaraswamy. K കൃഷ്ണൻകുട്ടിയാണ് പിണറായി സർക്കാരിലെ മന്ത്രി. JDSന്റെ സംസ്ഥാന പ്രസിഡന്റ് LDFന്റെ MLA ആണ്, തിരുവല്ലയുടെ ജനപ്രതിനിധി മാത്യു ടി തോമസ്. കേന്ദ്രത്തിൽ BJP നേതൃത്വം നൽകുന്ന nda മുന്നണിയിൽ, kerala ത്തിൽ CPM നേതൃത്വം നൽകുന്ന LDFൽ. അതാണ് jds. karnataka യിൽ കോൺഗ്രസിനെ തറപറ്റിക്കാൻ BJPക്ക് jds കൈകൊടുത്തതോടെയാണ് kerala നേതൃത്വം പെട്ടുപോയത്. HD Deve Gowda നേതൃത്വം നൽകുന്ന JDSുമായി ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ലെന്ന് കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും വാക്കാൽ പറഞ്ഞെങ്കിലും രേഖകളിൽ രണ്ടുപേരും ഇപ്പോഴും jds തന്നെയാണ്. ഇതോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. jds BJPയുമായി കൈകോർത്തിട്ട് 1.5 വർഷം കഴിയുന്നു. ഇതിനിടയിലൊന്നും ബദൽ സംവിധാനങ്ങൾ ഒരുക്കാൻ സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. JDSുമായുള്ള ബന്ധത്തിന്റെ വേര് പിഴുതെറിയാൻ തടസ്സമായി സംസ്ഥാന നേതാക്കൾ പറയുന്നത് കൂറുമാറ്റ നിരോധന നിയമത്തിൽപ്പെട്ട് K കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും അയോഗ്യരാകുമെന്നതാണ്. ആ വാദത്തിൽ തന്നെ പ്രശ്നമുണ്ട്. jds ഒരു ദേശീയ പാർട്ടിയല്ല, karnataka യിൽ രജിസ്റ്റർ ചെയ്ത സംസ്ഥാന പാർട്ടിയാണത്. അതുകൊണ്ട് kerala ഘടകത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂറുമാറ്റ പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത തുലോം കുറവാണെന്നാണ് നിയമരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ വാദം. മറ്റൊന്ന്, കൂറുമാറ്റ പരാതി വന്നാൽ തന്നെ പന്ത് സ്പീക്കറുടെ കോർട്ടിലേക്കാണ് എത്തുക. LDFന്റെ സ്പീക്കർക്ക് ഈ നിയമസഭയുടെ കാലാവധി തീരുന്നതുവരെ നടപടിക്രമങ്ങൾ നീട്ടിക്കൊണ്ടുപോയി 2 MLA-മാരെയും സംരക്ഷിക്കാൻ കഴിയും. എന്നിട്ടും എന്തുകൊണ്ടാണ് ആ സാധ്യതകളൊന്നും jds നേതൃത്വം നോക്കാത്തതെന്ന ചോദ്യം അങ്ങനെ തന്നെ കിടക്കുകയാണ്. karnataka യിലെ നിലനിൽപ്പ് നോക്കി BJPക്കൊപ്പം കൂടിയ ദേവഗൗഡ kerala നേതാക്കൾക്കെതിരെ നിയമ നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയും തീരെ കാണുന്നില്ല. ദേവഗൗഡയും kerala നേതാക്കളും തമ്മിൽ ഇപ്പോഴും നല്ല ബന്ധത്തിലാണ് താനും. മുന്നണിയെയും മന്ത്രിസഭയെയും പ്രതിരോധത്തിൽ നിർത്താതെ മറ്റൊരു പോംവഴി അടിയന്തരമായി കാണണമെന്ന് 1.5 വർഷമായിട്ടും CPM JDS നേതൃത്വത്തോട് പറഞ്ഞിട്ട് പോലും ഉണ്ടാകില്ലേ? അങ്ങനെ ഒരു നിർദ്ദേശം വന്നാൽ ഇപ്പോഴുള്ളതുപോലുള്ള അനങ്ങാപ്പാറ നയം jds നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവാൻ ഒരു സാധ്യതയുമില്ലല്ലോ. മന്ത്രിയായ കൃഷ്ണൻകുട്ടിയെങ്കിലും അത് പോവാതിരിക്കാൻ അതിവേഗം മറ്റു വഴികൾ നോക്കില്ലേ? ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ഉത്തരം കിട്ടാതെ കിടപ്പുണ്ട്. karnataka ത്തിൽ jds NDAയുമായി സഖ്യം ചേരുന്നതിന് kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മതമറിയിച്ചുവെന്ന് HD Deve Gowda പറഞ്ഞിരുന്നു. പിന്നീട് തിരുത്തി. karnataka ഘടകം NDAയുടെ ഒപ്പം പോകാൻ തീരുമാനിച്ചിട്ടും kerala ഘടകത്തെ LDFൽ നിലനിർത്തിയതിൽ പിണറായി വിജയനോട് നന്ദിയുണ്ടെന്ന് കുമാരസ്വാമിയും മുമ്പ് പറഞ്ഞിട്ടുണ്ട്.